ഹായ് മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ കടലിൽ വീണ് കുളിച്ച് തിരിച്ച് കിട്ടിയ A fifteen five G Samsung ആ മൊബൈൽ ഇതാണ്. ഞാൻ ആൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേയുടെ കണ്ടീഷൻ കണ്ടല്ലോ, ഫുള്ള് മെറ്റലാണ്, വെള്ളം കയറി പോയി. ഇപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷനിലാണെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ മാറിയേ പറ്റത്തുള്ളൂ. നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറയുന്നതും ഡിസ്പ്ലേ മാറണമെന്നാണ്. പക്ഷേ ഡിസ്പ്ലേ മാറുന്നതിന് മുമ്പേ ഞാൻ ഈ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേ തിരിച്ച് കിട്ടാൻ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ചാൻസസ് ഉണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാൻ നോക്കാം മച്ചാനെ. രണ്ടാമത്തെ കാര്യം, പനി മാറിയെന്നേ ഉള്ളൂ, സൗണ്ട് ഇതുവരെ സെറ്റായില്ല. ഇച്ചിരി സൗണ്ട് കരപരാന്നൊക്കെ ഇരിക്കും, ഒന്ന് ക്ഷമിക്കുക. ഞാൻ ഇന്നലെ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്, കാരണം എനിക്ക് ഒന്നും സംസാരിക്കാനും പറ്റിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും മച്ചാനെ ഞാൻ സിം ട്രേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് ദാണ്ടെ ബാക്ക് പാനൽ ഇളക്കാൻ പോവാണ്. ഇത് പുതിയ മൊബൈലും കൂടിയാണ് കേട്ടോ. ഏകദേശം മൂന്നാലോ മാസം കണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വെള്ളത്തിൽ നല്ല രീതിയിൽ പോയി എന്നാണ് പറഞ്ഞത്. വെള്ളത്തിൽ കിടന്ന് അറിഞ്ഞില്ല, അതിനുശേഷമാണ് പോയി എടുത്തത് എന്നാണ് പറഞ്ഞത്. അപ്പം ഇതാണ് അവസ്ഥ, ഡിസ്പ്ലേയുടെ കണ്ടീഷൻ. നിങ്ങൾ ചുമ ഒന്നും മാറുന്നില്ല മച്ചാനെ, കുറച്ച് ചൂടുവെള്ളം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദാണ്ടെ ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ആ സോറി മച്ചാനെ, ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഗമ്മറുമർ ഒഴിച്ചാണ് ഇളക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചെറിയൊരു ഹീറ്റ് കൊടുത്തുകൊണ്ട് ഞാനങ്ങനെ അങ്ങനെ ആ ഹീറ്റ് കൊടുത്ത് മാറ്റാണ് കേട്ടോ. ഗമ്മറുമർ ഒഴിക്കുകയാണെങ്കിൽ ഇതിനെക്കാട്ടിൽ വളരെ സിമ്പിളായിട്ട് തന്നെ വരും. നിങ്ങൾ ഹീറ്റ് കൊടുത്ത് ഇളക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരി എന്താ പറയുക ഇളക്കാം. ബാക്ക് പാനലിനകത്ത് ഡാമേജ് ഒന്നും ഹീറ്റൊന്നും ആവാതെ നമുക്ക് ഇളക്കണമെങ്കിൽ ഗമ്മറുമർ ഒഴിക്കാന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഹീറ്റ് കൊടുത്തു, എന്നാലും ഞാൻ നിങ്ങൾക്ക് ഗമ്മറുമർ ഒഴിച്ച് ഇളക്കി കാണിക്കാം കേട്ടോ. ഗമ്മറുമർ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല സിമ്പിളാണ്, പക്ഷേ ഒരുപാട് ഒഴിച്ച് പോകരുത്. അതാണ് ഇവിടെയുള്ള ഒരു മെയിൻ പ്രശ്നം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം, അതായത് ആ ഗമ്മ് ഇളകാൻ വേണ്ടിയിട്ടുള്ള ഗമ്മറുമറെ ഒഴിക്കാവൂ. അല്ലാതെ ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുമെന്ന് പറയാം. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ബോർഡിൻ്റെ ഭാഗവും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും ഗമ്മിൻ്റെ അംശം വെച്ചിട്ടുള്ള എന്തെങ്കിലും വർക്ക് അവിടെ ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടി റിമൂവ് ആയി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഒരു ചെറുതായിട്ട് ഒരു മൂലയ്ക്ക് വെച്ചാൽ മതി. നല്ല ഗം റിമൂവറാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു തുള്ളി അങ്ങോട്ട് കയറിയ നീളത്തിന് ഒരു തുള്ളി വെച്ച് കൊടുത്താൽ മതി. അത് ഫുള്ളായിട്ട് ക്ലിയറായിട്ട് ഇളകി വരും. ഇതാണ്ടോ, വളരെ സിമ്പിളാണ്. ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഹീറ്റ് ചെയ്തൊക്കെ ഇളക്കിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഗം റിമൂവർ, അതിനുശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗം റിമൂവർ ഉപയോഗിച്ച് ഇളക്കുക എന്നുള്ളത്. കാരണം രണ്ട് ടൈപ്പിൽ ഇളക്കുന്നവരുണ്ട്, ഗം റിമൂവർ ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഹീറ്റ് ചെയ്ത് ഇളക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് തോന്നുന്നത് അത് ഉപയോഗിക്കാം മച്ചാനെ. അപ്പോൾ ഞാനിതാ ഇവിടെ ഗം റിമൂവർ ഒഴിച്ചിട്ടാണ് ഇളക്കുന്നത്. ഒരു സൈഡിൽ ഇരുന്ന് ഒരു സൈഡിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചാൽ ഇതിങ്ങനെ ഓടി അങ്ങേറ്റം വരെ പോകും. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മൊബൈൽ ചരിച്ചിങ്ങനെ വെച്ചാൽ മതി, അതങ്ങനെ ഓടി എല്ലാ സൈഡിലും പോയി എത്തും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് ഇളക്കുക. ഇപ്പോൾ ബാക്ക് പാനൽ കവർ പേടിക്കാനൊന്നുമില്ല മച്ചാനെ, ഇതൊരു പ്ലാസ്റ്റിക് കവർ തന്നെ. അതുകൊണ്ട് കാണുമ്പോൾ ഗ്ലാസ് പോലെ ഇരിക്കും, പക്ഷേ പ്ലാസ്റ്റിക് കവറാണ്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ യാതൊരു ഇതുമില്ലാതെ ടെൻഷനും ഇല്ലാതെ ഇളക്കിയെടുക്കാം കണ്ടോ.
സിമ്പിളായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇനി ഇവിടുത്തെ സ്ക്രൂ എല്ലാം ഇളക്കണം മച്ചാനെ. നല്ല എന്താ പറയുക, ബോഡിയെ ഇതിൻ്റെ ബോഡി നല്ല ഷേപ്പും രണ്ടാമതെന്ന് പറയുക നല്ല ഫിനിഷിങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. എനിക്ക് സാംസങ്ങിൽ കൂടുതലും ഇഷ്ടം എന്താണെന്നറിയോ, ഇവരുടെ ബാക്ക് പാനൽ റിങ്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല മച്ചാനെ. ചതവ് മാത്രമേ പറ്റൂ. നീ എന്തൊക്കെ അടിച്ചാലും തന്നെ ചതഞ്ഞു പോകുന്നതല്ലാതെ പൊട്ടി വാരി ഇങ്ങനെ പോകത്തില്ല. അതാണ് ഇപ്പോഴത്തെ മോഡലിലാണേ. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ഒരു റിങ് അത് കൊള്ളത്തില്ല നൈസിന്. ഇത് കിടിലം സാധനങ്ങളാണ്. അപ്പം നമ്മളിവിടെ സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഒന്ന് സ്പീഡിൽ ഓട്ടിച്ച് വിടുകയാണ് മച്ചാനെ. അതുപോലെ തന്നെ ഈ മൊബൈൽ ഈ ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ ഈ മൊബൈലിൻ്റെ ഡിസ്പ്ലേയുടെ കണ്ടീഷൻ നോക്കിയിട്ടേ മൊബൈൽ സോറി ഈ വീഡിയോ ഫുള്ള് കാണാവൂ. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോഴേ നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേ യഥാ യഥാർത്ഥത്തിൽ ക്ലിയർ ആവുന്നത് നിങ്ങൾക്ക് എന്താ പറയുക മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ ഡിസ്പ്ലേ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് നല്ല ക്ലിയറായിട്ട് കാണുക, കണ്ടിട്ട് വീഡിയോയിലോട്ട് ഉള്ളിലോട്ട് വരിക. അപ്പോൾ ഞാൻ സ്ക്രൂ മൊത്തം ഇളക്കാണ്. പിന്നെ രണ്ടാമത് സാംസങ്ങിന് മാത്രമല്ല, ഇത് എല്ലാ മൊബൈലിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ സ്ക്രൂ എല്ലാം ഇളക്കി ഇനി ബാക്ക് പാനൽ റിങ് ഇളക്കാൻ പോവാണ്. നല്ല സൂപ്പർ റിങ്ങാണ് വെച്ചാൽ. എ തേർട്ടീൻ മുതൽ എ ടേ ആ എ തേർട്ടീൻ മുതലാന്ന് തോന്നുന്നു. കിടിലമാണ്. പാനലിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. സാംസങ് പൊതുവേ ഡിസ്പ്ലേ വേറെ ലെവലാണ്. എടുത്ത് പറയുകയാണെങ്കിൽ സാംസങ്ങിൽ ഡിസ്പ്ലേ ഉള്ളൂ കേട്ടോ. ഡിസ്പ്ലേ പൊളി സാധനമാണ്, ഒന്നും പറയാനില്ല. വേറെ ഒരു മൊബൈലിൻ്റെയും ഡിസ്പ്ലേ സാംസങ്ങിൻ്റെ അടുത്ത് വരത്തില്ല. അപ്പോൾ നമ്മൾ താണ്ടേ റിങ് ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഇവിടെ റിമൂവ് ചെയ്യാൻ, ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഫിംഗർ പ്രിൻറ്റ് മാറ്റി കേട്ടോ. അപ്പോൾ താണ്ട് ഇവിടെ കണ്ടോ, വെള്ളം കണ്ടോ, താഴെയാണ് വെള്ളം കയറിയേക്കുന്നത്, മുകളിൽ വെള്ളം കയറിയിട്ടില്ല. നോക്കിയേ, മദർ ബോർഡ് സൈഡിൽ വെള്ളം കയറിയിട്ടില്ല. പക്ഷെ താഴെ സി സി ബോർഡ് സെക്ഷന് അതുപോലെ താണ്ടെ സ്ട്രിപ്പ് കണ്ടോ, മേളിലത്തെ സ്ട്രിപ്പിൻ്റെ അകത്ത് കണക്ടറിൻ്റെ അവിടെ വെള്ളമില്ല, പക്ഷേ താഴെ കണ്ടോ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയാണ് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഡിസ്പ്ലേ ഇപ്പോൾ നമുക്ക് ഷോർട്ടായി കാണിച്ചത്, ആ ഒരു പരുവത്തിലായത് അതുകൊണ്ടാണ്. അപ്പം ഇതിലൂടെ എന്തായാലും ഡിസ്പ്ലേക്കകത്ത് വെള്ളം കയറാനുള്ള ചാൻസസ് ഉണ്ട്, അകത്ത് കയറാനുള്ള ചാൻസ് ഉണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും ഡിസ്പ്ലേ അങ്ങനെ വെട്ടി വെട്ടി വന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഡിസ്പ്ലേ ഇളക്കിയിട്ട് ഡിസ്പ്ലേ മാറ്റിയേ പറ്റത്തുള്ളൂ. അതാണിപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ. നമ്മൾ ആദ്യം ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ ഈ മൊബൈലിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ മാറണം. മൊബൈൽ സർവീസ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ മാറി കൊടുക്കുന്നതാണ് ശരി, കറക്റ്റ് അല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ സംടൈംസ് ചില സാഹചര്യങ്ങളിൽ ഞാൻ ഈ മൊബൈൽ ഉടനെ കൊടുക്കൂല, ഞാൻ വാങ്ങിച്ച് വെച്ചേക്കും. ഇത് ഉടനെ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ മൊബൈലിൻ്റെ ഡിസ്പ്ലേ മാറി തന്നെ കൊടുക്കേണ്ടി വരും. ആണ്, ഉറപ്പാണ്, നൂറ് ശതമാനം ഞാൻ ഡിസ്പ്ലേ മാറി തന്നെ കൊടുക്കേണ്ടി വരും. ഞാൻ ഈ കസ്റ്റമറോട് പറഞ്ഞത് ഇന്ന് ഞാനിത് ചെയ്യുന്നില്ല, ഇന്ന് സർവീസ് ചെയ്ത് വയ്ക്കും, നാളെ നിങ്ങൾക്ക് ഞാൻ മറുപടി പറയാം എന്നാണ് പറഞ്ഞത്.
ഒരു ദിവസം എൻ്റെ കയ്യിൽ ഈ മൊബൈൽ വേണം, നാളെ നിങ്ങൾക്ക് ഞാൻ ഡിസ്പ്ലേ മാറി എടുക്കണോ വേണ്ടയോ എന്നുള്ളത് മറുപടി പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ മൊബൈൽ മേടിച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ റീസൺ ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് ഞങ്ങൾക്ക് മനസ്സിലാവും. ഞാനിവിടെ ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്. മുകളിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. മുകളിൽ യാതൊരു വെള്ളം കയറിയിട്ടില്ല, ഒന്നുമായിട്ടില്ല മുകളിൽ. അതായത് മദർ ബോർഡിൻ്റെ ആ ഭാഗത്ത് യാതൊരു ഇഷ്യൂ ഇല്ല. വെള്ളം കയറിയിരിക്കുന്നത് അടിഭാഗത്താണ്. അപ്പോൾ താഴെ സി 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 പോർട്ടിൻ്റെ ആ ഭാഗത്തൂടി കയറാനാണ് ചാൻസ് കൂടുതൽ. മേളിൽ വേറെ സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം കയറിയില്ല. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരികയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മദർ ബോർഡിലെ സെക്ഷൻ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ ഒരു സ്ക്രൂ കൂടി ഞാനിത് ഇളക്കിയിട്ട് ഞങ്ങൾക്ക് മദർ ബോർഡ് എടുത്തിട്ട് അതിൻ്റെ താഴെ വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കണ്ടോ ഇവിടെയൊന്നും കയറിയിട്ടുമില്ല, നനവുമായിട്ടില്ല. അതിൻ്റെ എന്താ പറയുക, ഒരു അംശം പോലും, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഈ സൈഡിലോട്ട് വന്നിട്ടില്ല. പക്ഷേ വെള്ളത്തിൽ വീണ് കിടന്നതുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു ആ ഒരു തണുപ്പ് എന്നൊക്കെ പറയത്തില്ലേ, തണുത്ത് ആ ഒരു ആ ഒരു സ്റ്റേജിലായിരിക്കും മദർ ബോർഡ് ഇരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അതിനല്ലാതെ വേറെ ഒരു ഇഷ്യൂ മേളിൽ, അതായത് പകുതിക്ക് മേളിലോട്ട് ഒന്നുമില്ല. അപ്പോൾ പകുതിക്ക് താഴെ, പക്ഷേ പകുതിക്ക് താഴെയാണ് ഡിസ്പ്ലേ സ്ട്രിപ്പ് വരുന്നത്. അവിടെയാണ് ഈ ഡിസ്പ്ലേക്ക് പണി കിട്ടിയിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ മദർ ബോർഡൊക്കെ വെള്ളം കയറിയിരുന്നുണ്ടെങ്കിൽ മദർ ബോർഡിലൊക്കെ ഇഷ്യൂസ് വരാൻ ചാൻസസ് ഉണ്ടായിരുന്നേനെ. അപ്പോൾ ഇവിടെ നമുക്കിരിക്കുന്ന ഒറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഡിസ്പ്ലേ ആ ഡിസ്പ്ലേ ക്ലിയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ കസ്റ്റമറിന് വേറെ മൊബൈലിന് യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ നമ്മളിവിടെ സർവീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയൊരു ഹീറ്റും എയറുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയും പണി കിട്ടിയത് എവിടേക്കാണ്? സ്ട്രിപ്പിൻ്റെ കണക്ടർ വരുന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ സി സി ബോർഡുമാണ്. ഇപ്പോൾ സി സി ബോർഡ് നമ്മൾ സർവീസ് ചെയ്ത് എടുത്തു, ഇത് വർക്കിംഗ് അല്ലെങ്കിൽ നമുക്ക് സി സി ബോർഡ് ചേഞ്ച് ചെയ്യാം, ചേഞ്ച് ചെയ്തിട്ട് ചെക്ക് ചെയ്യാം. പക്ഷേ എങ്ങനെ നോക്കിയാലും തന്നെ ആ ഡിസ്പ്ലേ ഓൾറെഡി വെട്ടാൻ തുടങ്ങി. അപ്പോൾ എൽ ഇ ഡി ഡിസ്പ്ലേയും കൂടി ആയതുകൊണ്ട് അറിയാമല്ലോ ഞങ്ങൾക്ക്, ഡിസ്പ്ലേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പോക്കാണ്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഉറപ്പിച്ച കാര്യമാണ്, എല്ലാവരും ഉറപ്പിക്കുന്ന ഒരു കാര്യം, ഞാനും ഉറപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു, ഞാൻ അത് പണ്ട് എൻ്റെ ബുദ്ധിയിൽ തോന്നിയ ഒരു വഴിയാണ്, അത് ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ സക്സസ്സും ആവുന്നുണ്ട് കേട്ടോ. അതാണ് സക്സസ് ആവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യത്തില്ല. ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ അത് ഡിസ്പ്ലേ മാറണം തന്നെ ആൾറെഡി അറിയാമല്ലോ, നമ്മൾ ഡിസ്പ്ലേ മാറിയാലേ കൊടുക്കൂ. അപ്പോൾ ഇത് നിങ്ങളും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. സപ്പോസ് നിങ്ങൾക്കും ഇതിലിങ്ങനെ ഒരു സക്സസ് ആവുന്നെങ്കിൽ അത് ഒരുപാട് ബെനിഫിറ്റുള്ള കാര്യമാണ്. അതും പ്രത്യേകിച്ച് എൽ ഇ ഡി ഡിസ്പ്ലേക്കകത്ത്. എൽ സി ഡി എങ്കിലും വലിയ പൈസ ഇല്ലെന്ന് പറയാം, പക്ഷേ എൽ ഇ ഡിക്കകത്ത് നിങ്ങൾക്ക് അത് ഒരുപാട് ബെനിഫിറ്റുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിതാ സർവീസ് കഴിഞ്ഞ് നമ്മൾ എപ്പോഴും പോലെ തന്നെ സർവീസ് ചെയ്തതിന് ശേഷം എല്ലാം സെറ്റ് ചെയ്തു, ചാർജർ കണക്ട് ചെയ്ത് സാധാരണ ഓൺ ആവണം, ചാർജർ കയറുന്നത് നമുക്ക് വരണം. അപ്പോൾ ഡിസ്പ്ലേ വരുന്നില്ല, കണ്ടോ, ഒരു അനക്കവും ഇല്ല, കണ്ടോ.
എന്തെങ്കിലും മിന്നക്കം പോലെ, അതായത് നേരത്തെ വെട്ടിയ വെട്ടൽ പോലും ഇല്ല. എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. നമ്മൾ സ്ട്രിപ്പ് എല്ലാം ക്ലീൻ ചെയ്തു, വെള്ളം വീഴുന്ന സ്ഥലങ്ങൾ എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. മദർ ബോർഡ് സെക്ഷൻ ഞാൻ തൊട്ടിട്ടില്ല, അതും നിങ്ങൾ ശ്രദ്ധിക്കുക. മദർ ബോർഡ് സെക്ഷൻ ഞാൻ തൊട്ടിട്ടില്ല. ഓക്കെ, അവിടെ ഞാൻ നിങ്ങൾക്ക് ഇളക്കിയും കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ഓഫ് ഇട്ടിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്. കാരണം ബാറ്ററി ചാർജ് ഫുൾ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. കണ്ടോ, യാതൊരു അനക്കവുമില്ല. ഈ ഒരു കണ്ടീഷൻ ഇപ്പോൾ കസ്റ്റമർ ഈ മൊബൈൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എടുത്ത വാക്കിന് പറയും. ഞാൻ മാത്രമല്ല, പൊതുവേ നിങ്ങൾ നമ്മളെല്ലാവരും പറയുന്ന കാര്യം എന്താ, നിങ്ങളായാലും പറയുന്നത് ഡിസ്പ്ലേ മാറണം, ഡിസ്പ്ലേയും കൂടി മാറിക്കഴിഞ്ഞാൽ റെഡിയാവും എന്ന് പറയുമല്ലേ. പക്ഷേ ഇവിടെ ഞാൻ ആ ഒരു സെക്ഷൻ, ആ ഡിസ്പ്ലേ മാറുന്ന ഭാഗം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് കസ്റ്റമറോട്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് നാളെ ഞാൻ മറുപടി പറയാം എന്ന് ഞാൻ കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കേട്ട് കസ്റ്റമർ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഇത് കിട്ടിയിട്ടുണ്ട്. ഈ നാളെ തരാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ ഈ ഉദ്ദേ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് വേണ്ടിയാണ്. ഓക്കെ, ഞാനിതാ ടെമ്പർ ഇളക്കി. ഇവിടെയൊക്കെ നനവുണ്ട് കേട്ടോ. നനവെന്ന് പറയുമ്പം അവർ ഈ എന്താ പറയുക, മഞ്ഞ് വീണ പോലെ ഇരിപ്പുണ്ട്, അതായത് നനവുണ്ട്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുക. ഈ അടിഭാഗത്ത് ഞാൻ ഹീറ്റ് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ, സ്ട്രിപ്പ് വരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നത്, ഡാമേജ് ആവാത്ത രീതിയിൽ. അതായത് ഹീറ്റ് കാരണം ഡിസ്പ്ലേയിൽ ഡാമേജ് ആവാത്ത രീതിയിൽ ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ വേറെ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ഇതൊരു ട്രിക്കാണെന്നൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ചുമ്മാ ഒരു ഹീറ്റ് കൊടുത്തന്നേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിക്കാം. ഇതിൽ എന്തെങ്കിലും മാറ്റം, ആദ്യം കണ്ട പോലെ എന്തെങ്കിലും വെട്ടക്കോ പിടിക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നോ നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് നിങ്ങൾ നിങ്ങൾ ക്ലിയറായിട്ട് അറിഞ്ഞിരിക്കണം. വാട്ടർ ഡാമേജ് അതും ഉപ്പുവെള്ളത്തിൽ വീഴുന്ന ഒരു മൊബൈൽ ഈ ഒരു കണ്ടീഷൻ ആണെങ്കിൽ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണം. കണ്ടോ, ഒരു അനക്കവുമില്ല. ഒരു അനക്കം എന്ന് പറഞ്ഞാൽ ഒരു അനക്കം, ഒരു മിന്നക്കം പോലും ഇല്ല. ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നതെന്നറിയോ, ഇവിടെ കൊണ്ട് ഇതിൻ്റെ സർവീസിങ്ങും എല്ലാ കാര്യങ്ങളും ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക. ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇനി ഞാൻ ഇതിനങ്ങോട്ട് വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇവനെ പാക്ക് ചെയ്യാൻ പോവാണ്. പാക്ക് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാൻ പോവാണ്. എന്നിട്ട് നാളെ വന്നിട്ട് ഇവനെ ഞാൻ ഒന്നും ചെയ്യത്തില്ല, എടുത്ത് ഒന്ന് ചാർജർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കും. അത്രയേ ഉള്ളൂ മച്ചാനെ. ഇതിൻ്റെ അകത്ത് വേറെ ഒരു ട്രിക്ക് പണ്ടാരം ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ അതാ പാക്ക് ചെയ്ത്, പാക്കിംഗ് എന്ന് ഉദ്ദേശിച്ചല്ലോ നമ്മളിതാണ് സാധനം പാക്ക് ചെയ്യുകയാണ്. ഇതിൻ്റെയും ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഫുള്ളായിട്ട് എടുത്ത് പാക്ക് ചെയ്ത് ഡയറക്റ്റ് എടുത്ത് മാറ്റി വയ്ക്കും. ഇന്നത്തെ ദിവസം ഫുള്ളും ഇതിങ്ങനെ മാറ്റി വയ്ക്കും. ഒരു ദിവസം ഫുള്ള് ഇത് മാറ്റി വെച്ചിട്ട് രാവിലെ വന്ന ഉടനെ ഞാൻ ഇതിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എടുത്ത് ചാർജർ കണക്ട് ചെയ്യും. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഓക്കെ ഗായ്സ്, മച്ചാനെ നമ്മളപ്പോൾ അതാ വന്നിട്ടുണ്ട് നമ്മുടെ ആ എ ഫിഫ്റ്റീൻ. ഞാൻ വേറെ രണ്ട് വർക്കൊക്കെ ചെയ്തിട്ടാണ് എ ഫിഫ്റ്റീൻ എടുക്കുന്നത് കേട്ടോ. എടുത്തു താണ്ടുണ്ടോ, അതുപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല, അതാ അങ്ങനെ ഇരിപ്പുണ്ട്. ഞാനിത് എടുത്തിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതേ ഡിസ്പ്ലേ ആണ്, ഇതാണ്ടുണ്ടോ, ഇന്നലെ ഇളക്കി അതേ സാധനം ഇന്നലെ സെറ്റ് ചെയ്ത് അതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ബാറ്ററി സ്ട്രിപ്പ് അതുപോലെ തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ എടുത്തിട്ട് ഇതിൽ ചാർജർ കണക്ട് ചെയ്യാൻ പോവാണ്. ചാർജർ എടുത്തു, കണക്ട് ചെയ്തു, അത്രയേ ഉള്ളൂ.
കണ്ടോ? ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ വരുന്ന മൊബൈലുകൾ ഇപ്പം ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ഒരു ദിവസം മാറ്റി വെച്ചിട്ട് എടുത്ത് ചാർജ് കുത്തി വെക്കുക കേട്ടോ. ഇത് സത്യസന്ധമായുള്ളൊരു കാര്യം കേട്ടോ. ഇതിൽ ഇതിൽ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഞാനത് ആ ഡിസ്പ്ലേ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ആരും ചെയ്യാത്ത രീതിയിൽ ചെയ്തെടുത്തു, ഞാൻ അങ്ങനെയാണ്, അങ്ങനെ ഒന്നുമല്ല മച്ചാനെ. ഈ സാധനം എടുത്ത് ഞാൻ മാറ്റി വെച്ചു ഒരു ദിവസം ഫുള്ള്, നൈറ്റ് ഫുള്ള് മാറ്റി വെച്ച് രാവിലെ വന്ന് ഒരു രണ്ട് മൂന്ന് വർക്കൊക്കെ ചെയ്തതിന് ശേഷം ഇതിനെ പിന്നെ പയ്യെ എടുത്ത് അങ്ങോട്ട് ചാർജർ കണക്ട് ചെയ്ത് ഇത്രയും ഞാൻ ചെയ്തോളൂ. ഇതിൻ്റെ അകത്ത് വേറെ ഒരു ട്രിക്ക് പണ്ടാരം ഒന്നും ചെയ്തിട്ടില്ല. വേണമെങ്കിൽ എനിക്ക് പറയാം അതാണ് ഇതാണ് ഞാൻ ചെയ്തത്, ഒരിക്കലുമില്ല. ഇത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഓൺ ചെയ്ത് കാണിക്കാം. ഇത് ഈ മൊബൈൽ മാത്രമല്ല, ഒരുപാട് മൊബൈലുകളിൽ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ സക്സസ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇനിയൊരു കാര്യം കൂടി പറയാം. ഡെഡായ മൊബൈൽ, ഈ സഡൻലി ഡെഡായി എന്ന് പറഞ്ഞ് പലരും കൊണ്ടുവന്നിട്ട് നമ്മളത് ചെയ്യാൻ ബോർഡിൽ എന്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമോ എല്ലാം ചെയ്യും, പക്ഷേ ഈ സാധനം ഓണാവില്ല. അങ്ങനെ വരുന്ന ഒരു മൊബൈൽ നിങ്ങളിതപ്പോൾ ഓണായി വരുന്നുണ്ടോ? നമ്മുടെ സാധനം ഓണാവുന്നുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ വന്നൊരു മൊബൈലുണ്ട്, ഏതാണ്ട് ഇവനും ഒരുമിച്ച് വെള്ളത്തിൽ വീണതാണ്. അതിൻ്റെ വീഡിയോ കാണിക്കാൻ എനിക്ക്. ഇവനെ അതേപോലെ പാക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവനെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ നോക്കും കണ്ടോ. അവിടെ തന്നെയാണ് ഇരുന്നത് ഇവൻ. ഇവനെ എടുത്തതാണ്. ഞാൻ എടുക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, വിട്ടുപോയി വെച്ചാണ്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് തന്നെയാണ്. ഞാൻ മൊബൈൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെഡ് മൊബൈലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ ആ ബോർഡ് എത്ര ഇട്ട് പണിഞ്ഞിട്ടും സർവീസ് ചെയ്തിട്ടും അടിച്ച് പഴിപ്പിച്ചൊക്കെ ഒരുവിധം വെച്ചേക്കും, എന്നിട്ട് ആ സാമാനം ഓണാവത്തില്ല. നിങ്ങൾ എന്താ ചെയ്യണമെന്നറിയോ? എല്ലാം ചെയ്തിട്ട് ഈ മൊബൈലെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിറ്റേന്ന് വന്നിട്ട് എന്താ ചെയ്യണമെന്നറിയാമോ? ഇത് യഥാർത്ഥത്തിൽ ഈ നമ്മുടെ മൊബൈൽ, അതായത് ഈ ബോർഡുകൾ റെസ്റ്റ് കൊടുത്തിട്ട് റീ ഓൺ ആക്കുമ്പോൾ, അതായത് റെസ്റ്റ് കൊടുത്തിട്ട് സഡൻലി പ്രവർത്തിക്കുമ്പോൾ ഈ മൊബൈൽ ഓണാവും. ഈ ഇലക്ട്രോണിക് സെക്ഷനിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളൊരു കമ്പോണൻറ്റ് ഇല്ലെങ്കിൽ ഒരു വിഷയം വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പണിഞ്ഞ് പണിഞ്ഞ് വർക്ക് ചെയ്യുമ്പോൾ ഈ സാധനം വർക്കാവില്ല. അപ്പോൾ ആദ്യമേ എന്ത് ചെയ്യും, നമ്മൾ അത് റെസ്റ്റിന് വിടും. അത് വർക്കാവുന്നില്ലെങ്കിൽ അതിനെ കൊണ്ട് കുറച്ച് റെസ്റ്റിന് കൊടുക്കും. ഒരു ദിവസം റെസ്റ്റ് കൊടുത്തിട്ട് പിറ്റേന്ന് സഡനായിട്ട് വന്നിട്ട് നമ്മളൊരു പവർ കൊടുക്കുകയാണെങ്കിൽ ആ സാധനം ഓണായി വന്നു. ഓണായി വരുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ പറഞ്ഞവരുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് സ്വന്തം അനുഭവമുണ്ട്. അപ്പോൾ ഞാൻ മൊബൈലിലൂടെ സെറ്റ് ചെയ്ത് മാറ്റാണ് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ ഡെഡായ മൊബൈൽ നിങ്ങൾ എത്ര പണിഞ്ഞാലും ചിലപ്പോൾ ഓണായി വരത്തില്ല. അവനെ പൊക്കിയെടുത്ത് അങ്ങോട്ട് ഇടുക, മൂലയ്ക്ക് പാക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ആ മൊബൈലിൻ്റെ ബാറ്ററി ഫുൾ ചാർജിൽ വയ്ക്കുക. എന്നിട്ട് ആ സാധനം എടുത്തൊന്ന് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ സഡൻലി ഒന്ന് ചാർജർ കണക്ട് ചെയ്ത് നോക്കിയാൽ സംഭവം ഓണായിരിക്കും. നമ്മൾ തന്നെ നെട്ടിപ്പോവും, എന്താണ് ഇത്രയും പണിഞ്ഞിട്ടും ഈ സാധനം ഓണാവാത്തത്, രണ്ട് ദിവസം അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ഓണായല്ലോ എന്ന്. ഞാൻ പണ്ടൊരു ബ്ലാക്ക്ബെറിയുടെ ബ്ലാക്ക്ബെറി നല്ലൊരു മോഡലാണ് അത്. അത് മോഡൽ ഇപ്പോഴും കിടപ്പുണ്ട് എൻ്റെ കയ്യിൽ, ഞാനത് കാണിച്ചു തരാൻ മച്ചാനെ നിങ്ങൾക്ക്. അത് ഓണാവുന്നില്ല, ഒരുപാട് സ്ഥലത്ത് പോയി ബോർഡ് വർക്ക് ചെയ്തു, ഓണാവുന്നില്ല. പക്ഷേ കുളമായിട്ടില്ല കേട്ടോ. ബോർഡ് വർക്ക് എന്ന് പറയുന്നത് അവർ അടിച്ച് പഠിപ്പിച്ച് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓണായിട്ടില്ല. അതുകൊണ്ട് അവർ റിട്ടേൺ കൊടുത്തതാണ്. അങ്ങനെ എൻ്റെ കയ്യിലും വന്ന് ഞാനും നോക്കി, ആ അടുത്ത് എന്ത് ചെയ്ത് അവസാനം ചെയ്ത് ഞാൻ നോക്കിയിട്ട് ഇത് ചെയ്ത് റിട്ടേൺ അടിച്ചതല്ലേ, ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും അത് നോക്കിയിട്ട് മാക്സിമം നോക്കിയിട്ട് ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല. അവസാനം എനിക്ക് പെരിപ്പഴകിയപ്പോൾ ഞാൻ പവർ ഐസി ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് ഞാനെടുത്ത് മൊബൈൽ സെറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ ഞാനൊരു എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചത്തോളം ഞാൻ ആ മൊബൈൽ തൊട്ടിട്ടില്ല, തൊട്ടിട്ടേ ഇല്ല. പിന്നെ ഒരു ദിവസം അതായത് ഇളക്കി അങ്ങനെ തന്നെ കിടക്കുക, ബോർഡെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിടക്കുകയാണ്. ഞാനൊരു ദിവസം ബാറ്ററി ബൂസ്റ്റ് ചെയ്ത് ബാറ്ററി ഫുള്ളായിട്ട് ബൂസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് മൊബൈൽ എടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് ഓണാക്കി ബാറ്ററി അങ്ങോട്ട് ഇട്ടപ്പോഴേക്കും സാധനം ഓണായി വന്ന്. അപ്പോൾ ഇത് എന്താ പറയുക, ലക്കെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഇലക്ട്രോണിക് സെക്ഷനിൽ ഈ ബോർഡുകളിൽ ഒരു റെസ്റ്റ് കൊടുത്ത് റീ ഓൺ ചെയ്താൽ ഓണാവും എന്നുള്ള ഒരു ഇതുണ്ട്. നമ്മൾ എത്ര അടിച്ച് പഴുപ്പിച്ച ഒരു മൊബൈലായാലും, അതായത് കുളമാവാതെ ഷോർട്ടാവാതെ ഒരു മൊബൈലായിരിക്കണേ. ഷോർട്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഓണാവുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഓണാവില്ല, അത് ശ്രദ്ധിച്ചോണം. ഷോർട്ടാവാത്ത ഒരു മൊബൈൽ നമ്മൾ പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് ചെയ്ത് ബോർഡിൽ വർക്ക് ചെയ്തിട്ട് ഓണായില്ലെങ്കിൽ നമ്മളിതുപോലെ അതിനെ അവനെ കൊണ്ടുപോയി ഒന്ന് റെസ്റ്റിന് വിടുക. ആ ബോർഡ് ഒരനക്കവും ഇല്ലാതെ ഇങ്ങനെ വച്ചേക്കുക. എന്നിട്ട് സഡൻ പവർ കൊടുക്കുമ്പോൾ ഈ സാധനം ഓണായി വരും. ഓണായി വന്നിട്ടുണ്ട്. ഇത് നൂറ് ശതമാനം സക്സസ് ആയ കാര്യങ്ങളാണ്. അതേ പരിപാടിയാണ് ഞാൻ ഈ മൊബൈലിൽ ഇവിടെ ചെയ്യുന്നത്. ഈ ഡിസ്പ്ലേ ഞാൻ ഇന്നലെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്പ്ലേ മാറിയേ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റൂ. കസ്റ്റമർ ഡിസ്പ്ലേ മാറിയായെങ്കിൽ തന്നോളൂ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ട് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കസ്റ്റമർ എന്തൊരു നഷ്ടമാണ്, അതും എൽ ഇ ഡി ഡിസ്പ്ലേ. അപ്പോൾ ഞാൻ ഒരു ദിവസം ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ മാറ്റി വയ്ക്കുക, നിങ്ങൾ മാറ്റി ഇങ്ങനത്തെ കണ്ടീഷൻ മാത്രം, ഒരുപാട് വെള്ളം കയറി അകത്ത്, ഈ ഡിസ്പ്ലേ മാത്രമല്ല കേട്ടോ, വെള്ളം കയറി അകത്ത് വെള്ളം കയറിയ പാട് ഡിസ്പ്ലേക്കകത്ത് ഉണ്ടായിരുന്ന മൊബൈലിൽ പോലും ഈ ഡിസ്പ്ലേ ഓണായി വന്നിട്ടുണ്ട്, ഇങ്ങനെ ഓണായി വന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ ക്ലിയറായിട്ട് പറയാം, ഈ ഡിസ്പ്ലേക്കകത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഉദാഹരണത്തിന് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് അകത്തിരുന്ന് ഫംഗസായി ചിലപ്പോൾ ഇഷ്യൂസ് വരാൻ ചാൻസസ് ഉണ്ട്. അതും കൂടി ഞാൻ പറയുകയാണ്. കാരണം ഡിസ്പ്ലേ ഞാൻ സെപ്പറേറ്റ് ചെയ്തില്ലല്ലോ, ഡിസ്പ്ലേ സെപ്പറേറ്റ് ചെയ്ത് ബാക്ക് നോക്കിയില്ല. പക്ഷേ ഇവിടെ ആവാൻ ചാൻസ് കുറവാണ്, ഈ എൽ ഇ ഡിക്കകത്ത് ആവാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഇതിൻ്റെ അകത്ത് വേറെ എനിക്ക് തോന്നുന്നത് ആ ഈ സി സി ബോർഡിൻ്റെ അകത്ത് വരുന്ന നനവും ആ സ്ട്രിപ്പിൻ്റെ അകത്ത് വന്ന നനവും ഷോർട്ടായി അങ്ങനെ ഒരു ഇത് നനവ് ഒരു ഒന്ന് കുതിർന്ന് അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ്, അല്ലാതെ വേറെ ഇഷ്യൂ ഒന്നും വരാൻ ചാൻസസ് ഇല്ല. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത് കൊടുത്തത് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ, ഡിസ്പ്ലേക്ക് പിന്നീട് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇപ്പോൾ ഈ മൊബൈലും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കീപാഡ്, ഞാൻ മുമ്പ് ഒരു കീപാഡ് മൊബൈൽ പറഞ്ഞായിരുന്നല്ലോ, ഒരു ചെറിയൊരു ട്രിക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ മൊബൈൽ അതിൻ്റെ കസ്റ്റമർ ഇപ്പോഴും നിലവിൽ നമ്മുടെ മുമ്പിൽ കൂടി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കപ്പാസിറ്റർ അടി തട്ടിക്കളഞ്ഞ മൊബൈൽ, അതും ഞാൻ നിങ്ങൾക്ക് ആ കസ്റ്റമർ ഉപയോഗിക്കുന്നത് ഇപ്പം നിലവിൽ ഏതാണ് കണ്ടീഷൻ എന്നുള്ളത് വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. കാരണം ചിലർ ചിന്തിക്കും ഇപ്പം സമയത്ത് ചെയ്തു കൊടുത്തു പിന്നീട് അത് കംപ്ലൈൻറ്റ് വരും, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് പോകും എന്നുള്ളൊരു ഡൗട്ട് ഇപ്പം നിങ്ങൾക്കും തോന്നുമായിരിക്കും, ചിലർക്ക് അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ അതിന് ഞാൻ കൺഫേം ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് അവരെ കയ്യിൽ നിന്ന് തന്നെ മൊബൈൽ ഞാനത് നിങ്ങൾക്ക് വീഡിയോയിൽ ഒന്ന് ജസ്റ്റ് ഒന്നൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ ഈ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ പറയാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ സക്സസ് ഉണ്ട് മച്ചാനെ, സക്സസ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ അകത്ത് സക്സസ് മാത്രമേ ഉള്ളൂ. നിങ്ങളത് ശ്രദ്ധിക്കുക.
സഡനായിട്ട് ഇത്രയും കംപ്ലൈൻറ്റിൽ വരുന്നെങ്കിൽ നിങ്ങൾ മാറ്റി വയ്ക്കുക. അത് ഡെഡ് ഫോണായാലും ശരി, ഡിസ്പ്ലേ ഇതുപോലെ വന്നാലും ശരി, ഒരു ദിവസം നിങ്ങൾ റെസ്റ്റിന് വെക്കുക. ബോർഡ് വെച്ചിട്ട് നിങ്ങൾ പിറ്റേന്ന് ഓൺ ചെയ്യുമ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓൺ ആവാൻ ചാൻസ് ഉണ്ട്. എന്താണെന്നറിയോ, വേറെ ഇഷ്യൂസ് ഇല്ലാതെ. അപ്പോൾ അല്ല എന്നിട്ടും അത് പോക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഴപ്പമില്ല, രണ്ടോ മൂന്നോ ദിവസം മാറ്റി വയ്ക്കുക. ചില കസ്റ്റമർ പറയും അത് റെഡിയാവുകയാണെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നോക്കുക, അത് നടക്കും, നടന്നിരിക്കും. ഈ മൊബൈലിൽ നടന്ന പോലെ സംഭവിക്കും മച്ചാനും. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. വർക്ക് എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഡിസ്പ്ലേക്കകത്ത് ചെയ്തിട്ടില്ല. ഓൺലി വാട്ടർ ഡാമേജ് സർവീസ് മാത്രം ചെയ്ത്, അതും പകുതിക്ക് താഴെ, പകുതി മൊബൈലേ സർവീസ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ മൊബൈലിൻ്റെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ, അതായത് ഈ ഫുൾ വീഡിയോ അപ്ലോഡ് ആവുന്ന ആ സമയത്ത് തന്നെ ഈ രണ്ട് മൊബൈലും വെള്ളം നനഞ്ഞ് കയറി വന്നതിൻ്റെ വീഡിയോ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഈ video full video evening upload ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ആ വെള്ളം നനഞ്ഞതിൻ്റെ രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ രാവിലെ, ഇന്നത്തെ ദിവസം രാവിലെ കയറും അത്. അപ്പോൾ മച്ചാനെ അതും കൂടി നിങ്ങൾ നോക്കുക, അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്യാൻ പറ്റിയില്ല. ഇത് ആഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഞാനത് രണ്ട് മൊബൈലും രണ്ട് മൊബൈലും ഒരുമിച്ച് നനഞ്ഞു വന്നതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് എടുത്ത് വെച്ചിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ മൊബൈലിൻ്റെ കണ്ടീഷനും ആ ഇനിയൊരു മൊബൈലുണ്ട് ഇവൻ്റെ കൂടെ തന്നെ സെയിം നനഞ്ഞു വന്ന ഒരു മൊബൈലുണ്ട്, ഒരു വിവോ എന്ന് തോന്നുന്നു, ആ വിവോ. അപ്പോൾ അത് ഇതാണ്ടേ ഇവൻ കണ്ടോ, ഇത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇവനാണ് അടുത്ത് അവനാണ്. അപ്പോൾ അതിനു മുമ്പേ ഇവനെ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സാംസങ് ഇതാ യാതൊരു ഇഷ്യൂ ഇല്ല. ഈ ഡിസ്പ്ലേ ഒന്നും കൂടി ഒന്നും കൂടി ഞാൻ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷമാണ് കസ്റ്റമറെ കൊടുക്കുന്നത്. ഈ കസ്റ്റമർ ഉപയോഗിക്കുന്നതും നമുക്കറിയാവുന്നതാണ്, അപ്പുറത്ത് ഉള്ള ഒരു നമ്മുടെ കസ്റ്റമറാണ്, സ്ഥിരം കസ്റ്റമറാണ്. ഇവരെ ഇരുന്നും നമുക്ക് ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഈ മൊബൈൽ പുള്ളി യൂസ് ചെയ്തത് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം. കാരണം ഈ ഡിസ്പ്ലേ പിന്നീട് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഇല്ല മച്ചാനെ, ഒരു വട്ടം ഓണായി വന്നാൽ. പക്ഷേ ഇതിൻ്റെ അവസ്ഥ ആദ്യം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഫസ്റ്റ് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാണ് ഏറ്റവും വലിയ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പോക്കാണെന്ന് വിചാരിച്ച ഡിസ്പ്ലേ ആണ് നമ്മൾ ഒന്നും ചെയ്യാതെ ഇപ്പം റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്. അതും നമ്മൾ ഒന്നും മെനക്കെടാതെ ജസ്റ്റ് ഒന്ന് ഇവനെ റെസ്റ്റിന് വിട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഡിസ്പ്ലേ ഞാൻ കസ്റ്റമറിന് മാറി കൊടുക്കുന്നെങ്കിൽ എത്ര രൂപ ആവും എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ അല്ലേ. അപ്പോൾ മച്ചാനെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.